മുഖ്യമന്ത്രിക്ക് yuvamorcha പ്രവർത്തകരുടെ കരിങ്കൊടി. നെയ്യാറ്റിൻകര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന് മുന്നിൽ വച്ചാണ് കരിങ്കൊടി കാണിച്ചത്. മുഖ്യമന്ത്രിയുടെ മുഖമുള്ള ഫ്ലെക്സുകൾ പ്രവർത്തകർ അടിച്ചു തകർത്തു. എ കെ സ്റ്റെഫിൻ ചേരുന്നു. സ്റ്റെഫിൻ, ഈ നവകേരള സദസ്സ് തലസ്ഥാന നഗരിയിലേക്ക് പ്രവേശിച്ച നാൾ മുതൽ, സമയം മുതൽ തന്നെ ഈ അക്രമ സംഭവങ്ങളും തുടങ്ങിയതാണ് പ്രതിപക്ഷ യുവജന സംഘടനകൾ. ഇന്നിപ്പോ രാവിലെ നമ്മൾ കാട്ടാക്കടയിലും അരുവിക്കരയിലും ഒക്കെ യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം കണ്ടതാണ്. കാട്ടാക്കടയിൽ ഇരുപത്തി ഇരുപതോളം പ്രവർത്തകർ ഈ വാഹനത്തിന്റെ മുന്നിലേക്ക് എടുത്തു ചാടി വരെ അക്രമം കാട്ടിയതാണ്. ഇപ്പോൾ യുവമോർച്ചയുടെ പ്രതിഷേധം. എന്തൊക്കെയാണ് സ്ഥലത്തെ നിലവിലെ സാഹചര്യം?
സേതുലക്ഷ്മി, മുഖ്യമന്ത്രി മന്ത്രിമാരും സഞ്ചരിച്ചിരുന്ന നവകേരള ബസ് ഇന്ന് ഈ നെയ്യാറ്റിൻകര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന്റെ ഈ മുൻവശത്തുള്ള ഈ റോഡിലൂടെ, ഇവിടെ രണ്ട് വശമുണ്ട്, ഒരു വാഹനം അങ്ങോട്ട് പോകുന്നതിനും ഇങ്ങോട്ട് പോകുന്നതിനും പ്രത്യേക വാഹന നിയന്ത്രണമൊക്കെ ഉണ്ടായിരുന്നു. അതുവശത്തു കൂടിയാണ് വാഹനം കടന്നു വന്നത്. അപ്പോഴായിരുന്നു ഇവിടെ ഉണ്ടായിരുന്ന B J P Yuvamorcha പ്രവർത്തകരൊക്കെ തന്നെ പെട്ടെന്ന് ഈ ഭാഗത്തേക്ക് ഓടിയെത്തി കരിങ്കൊടി കാണിച്ചത്. അതോടൊപ്പം ഇവിടെ ഇതുവഴി പോയിരുന്ന വെള്ള ഒരു ഷർട്ടിട്ട നവകേരള സദസ്സിന്റെ വെള്ള ടീഷർട്ട് ഇട്ട ഒരു ഡിവൈഎഫ്ഐ പ്രവർത്തകനും ക്രൂരമായി മർദ്ദനമേറ്റു. അവർ ഇവരുടെ കൈവശമുണ്ടായിരുന്ന വടി കൊണ്ട് അടിക്കുകയാണ് ഉണ്ടായത്. അതോടൊപ്പം തന്നെ നമുക്ക് ദൃശ്യങ്ങൾ കാണാൻ കഴിയും, മുഖ്യമന്ത്രിയുടെ മുഖം ഉള്ള നവകേരള സദസ്സിന്റെ ഫ്ലെക്സ് ഇവിടെ ഉണ്ടായിരുന്നു, അത് അടിച്ചു കീറി. അതോടൊപ്പം തന്നെ മറ്റൊരു ഫ്ലെക്സ് ഇവിടെ ഉണ്ടായിരുന്നു, അതും ഇപ്പോൾ അടിച്ച് പൊട്ടിച്ച് തറയിലിട്ടിരിക്കുന്ന ഒരു സ്ഥിതിയാണുള്ളത്. ആ സമയത്ത് ഇവിടെ അധികം പോലീസ് ഉണ്ടായിരുന്നില്ല. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനമായും ഈ ബി ജെ പിയുടെ നെയ്യാറ്റിൻകര നിയോജക മണ്ഡലം കാര്യാലയം ഇവിടെയാണ്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും, ഇവിടെ ബി ജെ പിയുടെ ഒരു ഫ്ലെക്സ് ഉണ്ടായിരുന്നു, അത് ഡിവൈഎഫ്ഐ പ്രവർത്തകർ കീറി എന്നുള്ളതാണ് നമുക്ക് ഇവിടെ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതോടൊപ്പം ഇവിടെ ഈ കരിങ്കൊടി കാണിച്ചതിന് ശേഷം ഈ പ്രവർത്തകർ ഈ ഭാഗത്തേക്ക്, ഈ B J P Neyyattinkara നിയോജക മണ്ഡലം കമ്മിറ്റി ഓഫീസിന്റെ ആ ഭാഗത്തേക്ക് അല്ലെങ്കിൽ മറ്റ് ഈ ക്ഷേത്രത്തിന്റെ ഭാഗത്തേക്ക് മാറിയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏറെ നേരം ഇവിടെ ഒരു പ്രതിഷേധം പ്രകടനം B J P പ്രവർത്തകരുടെ, yuvamorcha പ്രവർത്തകരുടെ ഭാഗത്തു നിന്ന് നടത്തി. അപ്പോഴൊന്നും തന്നെ ഡിവൈഎഫ്ഐ പ്രവർത്തകർ ഇവിടേക്ക് എത്തിയിരുന്നില്ല. ഇപ്പോൾ ഈ അടുത്ത സമയത്താണ് ഡിവൈഎഫ്ഐ പ്രവർത്തകർ ഇവിടേക്ക് എത്തുന്നത്. ഒരു വലിയ പ്രതിഷേധമാണ് ഈ പ്രദേശത്ത് ഇപ്പോൾ ഉള്ളത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും വലിയൊരു പ്രതിഷേധം. പ്രത്യേകിച്ചും പോലീസിന്റെ ആളുകളൊക്കെ, ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ തന്നെ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ടെങ്കിലും ആ പ്രതികളെ പിടികൂടണമെന്നൊരു ആവശ്യമാണ് ഡിവൈഎഫ്ഐ പ്രവർത്തകർ ഇപ്പോൾ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. സി പി എം പ്രവർത്തകരും അതോടൊപ്പം തന്നെ കൂടുതലായി ഇങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. വലിയൊരു പ്രതിഷേധത്തിന് സാധ്യത തന്നെയാണ് പോലീസ് കാണുന്നത്. ഇപ്പോൾ കാര്യങ്ങൾ ഒരു പക്ഷേ കൂടുതൽ സങ്കീർണമാകാനുള്ള സാധ്യതയുണ്ട്. കാരണം ഈ ഡി ബി ജെ പി നിയോജകമണ്ഡലം കമ്മിറ്റി ഓഫീസ് ഇതിനടുത്താണ്. അവിടേക്ക് ഈ പ്രകടനവുമായി പോകാനായിരുന്നു ഈ പ്രവർത്തകരുടെ ശ്രമം. അത് പക്ഷേ പോലീസ് തടഞ്ഞിട്ടുണ്ട്. പക്ഷേ മുദ്രാവാക്യം വിളികളുമായി അത് ഒറ്റ കാര്യം മാത്രമാണ്, ഈ മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിച്ച പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യുക, അതോടൊപ്പം തന്നെ നവകേരള സദസ്സിന്റെ ഇവിടെ ഉണ്ടായിരുന്ന ഫ്ലെക്സ് അടക്കം തകർത്ത പ്രവർത്തകരെ, yuvamorcha പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യുക എന്നൊരാവശ്യമാണ് മുന്നോട്ട് വയ്ക്കുന്നത്. കാര്യങ്ങൾ ഒരു പക്ഷേ കൂടുതൽ സംഘർഷത്തിലേക്ക് പോയേക്കാം. ഇവിടെ ഉണ്ടായിരുന്ന bjp കാരുടെ കൊടി ഈ പ്രവർത്തകർ വലിച്ച് കീറിയിരുന്നു, അത് തകർത്തിരുന്നു. അതോടൊപ്പം ഇവിടെ bjp യുടെ ഭാഗമായ ഒരു ഫ്ലെക്സ് ഉണ്ടായിരുന്നു, അതും കീറിയ അവസ്ഥയിലാണ്. ഈ കാണുന്നതാണ് yuvamorcha പ്രവർത്തകർ താഴെ ഇട്ട നവകേരള സദസ്സിന്റെ ഫ്ലെക്സ്. ഇതൊരു കൂറ്റൻ ഫ്ലെക്സ് ആയിരുന്നു. അത് മുഖ്യമന്ത്രിയുടെ മുഖം വരുന്ന ഭാഗമൊക്കെ തന്നെ അടിച്ചു കീറി തറയിലിട്ട സ്ഥിതിയാണ് ഉള്ളത്. ഇവിടെ ആ സമയത്ത്, ഈ പ്രതിഷേധം നടക്കുന്ന സമയത്ത് വലിയ തോതിലുള്ള പോലീസ് ഉണ്ടായിരുന്നില്ല. നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന അനുസരിച്ച് ഈ നിയോജകമണ്ഡലം കമ്മിറ്റി ഓഫീസിന്റെ ഭാഗത്തേക്ക് പോകുന്നതിന് ഒരു ഇടനാഴിയുണ്ട്. അവിടെയായിരുന്നു ഈ പ്രവർത്തകർ കൂടി നിന്നത്. പെട്ടെന്ന് നവകേരള സദസ്സിന്റെ ഈ ബസ് ഇതുവഴി വന്നപ്പോഴേക്കും ഈ പ്രവർത്തകർ ആ ബസ്സിന് മുന്നിലേക്ക് ചാടി വീഴുകയായിരുന്നു. തുടർന്ന് മുഖ്യമന്ത്രിയും മന്ത്രിമാരെയും ഒക്കെ തന്നെ കരിങ്കൊടി കാണിച്ചു. അപ്പോൾ ഇവിടെ ഒരുപാട് പോലീസുകാരൊന്നും തന്നെ ഇല്ലാത്തത് കൊണ്ട് അവരെ നിയന്ത്രിക്കുന്നതിന് വേണ്ടിയൊന്നും കഴിഞ്ഞില്ല. പിന്നീടാണ് ഈ ബസ്സെല്ലാം പോയതിന് ശേഷമാണ് കൂടുതൽ പോലീസ് ഇങ്ങോട്ടേക്ക് എത്തുന്നത്. അതിനുശേഷം ഈ പ്രവർത്തകരെ ഈ വാഹനത്തിന് അടുത്തേക്കൊക്കെ പോകുന്നത് തടഞ്ഞ് മടക്കി അയക്കുകയായിരുന്നു. ആ പ്രവർത്തകർ കുറച്ചു നേരം ഇവിടെ പ്രതിഷേധിച്ചതിന് ശേഷം മടങ്ങിപ്പോയി. ആ ആ സമയത്താണ് ആ ഭാഗത്തുകൂടി ഒരു ഡിവൈഎഫ്ഐ പ്രവർത്തകൻ, അതായത് നവകേരള സദസ്സിന്റെ വെള്ള ടീഷർട്ടുമിട്ട് ഒരു ഡിവൈഎഫ്ഐ പ്രവർത്തകൻ ഇരുചക്ര വാഹനത്തിൽ ഈ ഇപ്പോൾ പരിപാടി നടക്കുന്ന പാറശാല ഭാഗത്തേക്ക് പോവുകയായിരുന്നു. ആ പ്രവർത്തകരും ഇവരുടെ കൈവശമുണ്ടായിരുന്ന വടി കൊണ്ട് അടിയേറ്റിട്ടുണ്ട്. ഏതായാലും സ്ഥലത്തിപ്പോഴും സംഘർഷാവസ്ഥ നിലനിൽക്കുകയാണ്. ഈ ഡിവൈഎഫ്ഐ പ്രവർത്തകരെയും സി പി എം പ്രവർത്തകരെയും അനുനയിപ്പിക്കാനുള്ള ശ്രമമാണ് പോലീസിന്റെ ഭാഗത്തു നിന്ന് ഇവിടെ നടക്കുന്നത്. സേതുലക്ഷ്മി
സ്റ്റെഫിൻ, നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം, അവിടെ ഈ yuvamorcha പ്രവർത്തകർ അവർ കൊടി ഉയർത്തി പ്രതിഷേധം നടത്തുകയാണ്. ഈ മുദ്രാവാക്യം വിളികളുമായി ഈ yuvamorcha സംഘം അവിടെ തമ്പടിച്ചിരിക്കുന്നു. ഒപ്പം തന്നെ സ്ഥലത്തേക്ക് സി പി എം പ്രവർത്തകരും എത്തിയെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ കാര്യങ്ങൾ കൈവിട്ടു പോകുന്ന ഒരു തരത്തിലേക്ക് എത്തുന്നുണ്ടോ സ്റ്റെഫിൻ?
സേതുലക്ഷ്മി ഇപ്പോഴും യഥാർത്ഥത്തിൽ ഇവിടെ സംഘർഷാവസ്ഥ നിലനിൽക്കുന്നു എന്ന് തന്നെ പറയാം. കാരണം ഇപ്പോൾ yuvamorcha പ്രവർത്തകർ ഇവിടെ നിന്നും പ്രതിഷേധമൊക്കെ മതിയാക്കി ഇവിടെ നിന്നും പോയിട്ടുണ്ട്. അവർ ഈ ഭാഗത്തേക്ക്, ക്ഷേത്രത്തിന്റെ ഭാഗത്തേക്കാണ് ഓടി പോയിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഇവിടെ ഒട്ടേറെ ഡിവൈഎഫ്ഐ പ്രവർത്തകർ അതോടൊപ്പം തന്നെ സി പി എമ്മിന്റെ പ്രവർത്തകരുമൊക്കെ തന്നെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവരെ അനുനയിപ്പിച്ച് ഒരു ഭാഗത്തേക്ക് ഇപ്പോൾ പോലീസ് മാറ്റിയിരിക്കുകയാണ്. ഈ പ്രവർത്തകർ പ്രധാനമായും പറയുന്നത് ഈ ഡിവൈഎഫ്ഐ പ്രവർത്തകനെ വഴിയിലൂടെ ഇരുചക്ര വാഹനത്തിൽ പോയ ഡിവൈഎഫ്ഐ പ്രവർത്തകനെ ഇവർ കം വടി കൊണ്ട് അടിച്ചു, ആ അതേ അയാളെ പിടികൂടണം, അതോടൊപ്പം തന്നെ ഈ ഫ്ലെക്സ് തകർത്തതിന് നടപടി ഉണ്ടാകണം എന്നുള്ളൊരു ആവശ്യം ഡിവൈഎഫ്ഐ പ്രവർത്തകർ പറഞ്ഞിരുന്നു. അത് പരിഹരിക്കാമെന്നുള്ളൊരു പോലീസിന്റെ ഉറപ്പിലാണ് അവർ ഇപ്പോൾ ഈ ഭാഗത്ത് മാറി നിൽക്കുന്നത്. പക്ഷേ ഈ പ്രതിഷേധമുണ്ടായതിന് തൊട്ട് പിന്നാലെ തന്നെ ഇവിടെ നിന്നും yuvamorcha പ്രവർത്തകർ ഈ ഫ്ലെ ഈ ഫ്ലെക്സ് അടക്കം തകർത്തതിന് ശേഷം ഇവിടെ നിന്നും മാറി. പോലീസ് ആദ്യം ഇവിടെ എത്തിയ ഡിവൈഎഫ്ഐ പ്രവർത്തകരോട് പറഞ്ഞിരുന്നു ഈ കാണുന്ന ഇവർ തകർത്ത ഫ്ലെക്സ് പൊക്കി വെക്കാമെന്നുള്ള കാര്യം പറഞ്ഞിരുന്നു. പക്ഷേ അത് വേണ്ട എന്നൊരു നിലപാടിൽ തന്നെയാണ് സി പി എം പ്രവർത്തകർ ഉള്ളത് എന്നുള്ളതാണ് നമുക്ക് ഇവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. കുറച്ചു മുമ്പ് വലിയൊരു പ്രതിഷേധം, വലിയൊരു വാക്കുതർക്കം പോലീസുമായി ഈ ഇവിടെ ഉണ്ടായിരുന്ന ഡിവൈഎഫ്ഐ അതോടൊപ്പം സി പി എം പ്രവർത്തകരൊക്കെ തന്നെ ഉ- ഉ- ഉന്നയിച്ചിരുന്നു. ഈ കാണുന്നതാണ് ഈ ഇവിടെ ആ, ആ, ഇപ്പോഴും ആ, വാക്കുതർക്കം ഉണ്ടാകുന്ന, സംഘർഷം ഉണ്ടാകുന്ന സ്ഥിതിയാണ് ഉള്ളത് ഉള്ളത് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് bjp യുടെ നെയ്യാറ്റിൻകര നിയോജക
ശരി സ്റ്റെഫിൻ, എന്താണ്